ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പത്താം വാക്യം. അപ്പോൾ ലോത്ത് നോക്കി യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടം ഉള്ളത് എന്ന് കണ്ടു. നമുക്കറിയാം സന്ദർഭം, ഈ അബ്രഹാമിൻ്റെ ആട്ടിടയന്മാരും ലോത്തിൻ്റെ ആട്ടിടയന്മാരും തമ്മിൽ തർക്കവും വഴക്കും ഒക്കെ ഉണ്ടായി. ആ ഒരു തർക്കം കുടുംബത്തിലേക്കും ഇവരുടെ ലോത്തിൻ്റെയും അബ്രഹാമിൻ്റെയും കുടുംബത്തിലേക്കും അങ്ങനെ ആ വഴക്ക്, ആ ഒരു ഇടർച്ച ഉണ്ടാകുമെന്ന് കരുതുമ്പോൾ അബ്രഹാം തന്നെ ഒരു നിർദ്ദേശം വെച്ചതാണ് സത്യത്തിൽ കാണുന്നത്. അപ്പം ലോത്തിന് പറയാമായിരുന്നു, അബ്രഹാം പറഞ്ഞു, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, നീ അങ്ങോട്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട്. ഈ ഒരു വഴക്ക് സഹോദരങ്ങൾ തമ്മിൽ സാഹോദര്യത്തിന് ഇരിക്കണം, ഈ വഴക്ക് ഒഴിവാക്കാനായിട്ടാണ് സത്യത്തിൽ അബ്രഹാം പറഞ്ഞത്. പക്ഷെ അത് കേട്ട മാത്രമേ തന്നെ ഈ ലോത്ത് ഒരു ഇതിനും തയ്യാറാവാതെ, വേണ്ട, ഞാൻ എൻ്റെ ഇടയന്മാരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊന്നും പറയാതെ പോകുന്ന, അതായത് കിഴക്കോട്ട് യാത്ര തിരിക്കുന്ന ഒരു അനുഭവമാണ്. നീ നോക്കുന്നത് നീരോട്ടമുള്ള സ്ഥലം ആ നോക്കി എന്നിട്ട് കിഴക്കോട്ട് അങ്ങോട്ട് പോയി സോദോം വരെ കൂടാരം മാറ്റി മാറ്റി അടിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഈ അബ്രഹാമിനെ പെട്ടെന്ന് മറക്കുന്ന രീതിയിലാണ് ആ ലോത്തിൻ്റെ പ്രവൃത്തികൾ. നമുക്കറിയാം ലോത്ത് അബ്രഹാമിൻ്റെ സഹോദരപുത്രനാണ്, വളരെ ചെറുപ്പമാണ്, ഒരു കുഞ്ഞായിട്ട് ഈ അബ്രഹാമിനോട് കൂടി അബ്രഹാമിൽ നിന്ന് അനുഭവങ്ങളിൽ നിന്നെല്ലാം പഠിച്ച് നല്ലൊരു കൃഷിക്കാരനായി, നല്ല ഇടയനായി, ഇഷ്ടംപോലെ ആടുമാടുകളൊക്കെ ഒക്കെ ആയി ഒരു നല്ല ഒരു സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് നല്ല ഇടയന്മാരും വേലക്കാരും ഒക്കെ അങ്ങ് ആയപ്പോൾ ഇത് പറഞ്ഞ മാത്രയിൽ ഈ രക്ഷപ്പെടുത്തിയത് അബ്രഹാമാണ്. ദൈവത്തെ പോലെ അല്ലെങ്കിൽ പിതാവിനെ പോലെ കാണേണ്ട ആ ഒരു സുരക്ഷിതമായ സ്ഥാനത്ത് നിൽക്കേണ്ട ഈ ലോത്ത് കിഴക്കോട്ട് ആ നീരോട്ടമുള്ള പ്രദേശം തിരഞ്ഞെടുത്തുകൊണ്ട് പോവുകയാണ്. പിന്നെ നമുക്കറിയാം എന്താ സംഭവം എന്നുള്ളത്. അതായത് കിഴക്കോട്ട് സോദോം നിവാസികൾ ദുഷ്ടനിവാസികളായിരുന്നു. അവിടെ ഭയങ്കര പ്രശ്നമായി സോദോം ഗൊമോറ വളരെ അഗ്നിക്കിരയാകുന്ന ഒരു സംഭവം കാണും. നീരോട്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് പോയപ്പോൾ, അതായത് ഒരു വളരെ സുരക്ഷിതമായ ഈ അബ്രഹാം ദൈവത്തെ മറക്കാതൊന്നും ചെയ്യുന്നില്ല, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് കനാൻ ദേശത്ത് തന്നെ പാർത്തു. ആ സമയത്ത് ഈ ഈ ദൈവം പറയുന്ന എന്തും അനുസരിച്ച് ജീവിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ദൈവികമായ അനുഭവത്തിലുള്ള ഒരു മനുഷ്യനിൽ നിന്നാണ് ഈ സുരക്ഷിതമില്ലാത്ത സോദോം ഗൊമോറ ദുഷ്ടനിവാസികളുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ നീരോട്ടമുള്ള സ്ഥലങ്ങൾ നമ്മളെപ്പോഴും അങ്ങനെയുള്ള ഈ ഈ ചിന്തകൾ, നീരോട്ടമുള്ള കാര്യങ്ങൾ, സുഖസൗകര്യങ്ങൾ മാത്രം പോയാൽ ഈ സോദോം ഗൊമോറയുടെ അനുഭവം വരും എന്നുള്ളതാണ്. നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങളിൽ വളരെ സ്ട്രിക്റ്റാണ്. മദ്യം മയക്കുമരുന്നൊക്കെ ചില പ്രദേശങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും നല്ല വലിയ പുണ്യസ്ഥലങ്ങളൊക്കെ ഉള്ള ആ ആ ഒരു രാജ്യത്ത്, അങ്ങനെയുള്ള രാജ്യത്ത് വളരെ സ്ട്രിക്റ്റാണ്. മദ്യം, മയക്കുമരുന്ന് എല്ലാം അങ്ങനെയുള്ള ഒരു ലഹരി പദാർത്ഥങ്ങളൊക്കെ വായിക്കുന്ന അവർക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അവരുടെ മതനിയമങ്ങളൊക്കെ കണ കറക്റ്റായിട്ട് അനുശാസിക്കുന്ന ആ നിയമങ്ങളൊക്കെ നോക്കിക്കൊണ്ടേ നമുക്കവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഈ വീക്കെൻഡിലൊക്കെ ഒരു വ്യാഴാഴ്ചയൊക്കെ ആകുമ്പോൾ, വ്യാഴാഴ്ച വൈകിട്ടൊക്കെ ആകുമ്പോൾ അവിടുന്ന് ഈ ഇങ്ങനെയൊക്കെയുള്ള സുഖം അന്വേഷിച്ച് ഈ ലോത്ത് നീരോട്ടമുള്ള സ്ഥലങ്ങൾ തേടി പോകുന്ന പോലെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് ബൈ റോഡ് അവർ പോകാറുണ്ട്. കാറൊക്കെ ഓടിച്ച് ഭയങ്കര സ്പീഡിൽ അങ്ങനെയൊക്കെയുള്ള ചില സ്ഥലങ്ങളുമുണ്ട്. അതായത് സുഖം, അതായത് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന ചില സ്ഥലങ്ങളിലേക്ക് അവർ പോകാറുണ്ട് വീക്കെൻഡിന്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ഏഴ് പേർ ഒന്നിച്ച് താമസിക്കുന്ന ആ ഒരു സ്ഥലം, അവിടെ ആ ഫ്ലാറ്റ് ആ ജോലി സ്ഥലത്ത് നിന്നും ഈ വീക്കെൻഡിന് പ്ലാൻ ചെയ്യുകയാണ്. ആറ് പേരും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ ഒരു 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 മുസ്ലിം സഹോദരനാണ്, ചെറുപ്പക്കാരനാണ്. അവന് അഞ്ചു നേരവും നിസ്കരിച്ച് ഭയങ്കര ഭക്തിയായി പ്രാർത്ഥനാപൂർവമായ ജീവിതം, ഈ തെറ്റായ വഴിയിലൊന്നും നടക്കാതെ അവൻ വിശ്വസിക്കുന്ന ദൈവത്തെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരനാണ്. അവൻ പലപ്പോഴും ഇവരുടെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വീക്കെൻഡിലൊക്കെ പോകുമ്പോൾ അവരെ എതിരാണ്. അപ്പം ഈ ഒരു ദിവസം ഇവരിങ്ങനെ പ്ലാൻ ഇടുകയാണ്. അപ്പോൾ ഇവനെ കൂടെ നിർബന്ധിക്കുകയാണ്. അവൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ, അതുമല്ല ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തെറ്റാന്ന് പറയുമ്പോൾ അവരെ അവനെയൊക്കെ അവഗണിച്ച് അവനെ നിർബന്ധിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവരെ ഒരു വലിയൊരു ഏഴ് പേർക്ക് ഇരിക്കാവുന്ന ഒരു വണ്ടിയിലിരുന്ന് ഇവരിങ്ങനെ ആ ബോർഡറും കഴിഞ്ഞിങ്ങനെ ബോർഡർ കഴിഞ്ഞപ്പോഴേ ഇവരെ എവിടുന്നോ ശകലം ലഹരിയൊക്കെ അടിച്ച് അങ്ങനെ അടിക്കാൻ തുടങ്ങി. അപ്പോൾ അന്നേരം ഈ യവൻ മാത്രം അടിക്കുന്നില്ല, ഈ ഭക്തിയായ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ. അവൻ വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കുകയാണ്, വേറെ ആൾ ഡ്രൈവ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ യവൻ ഇങ്ങനെ ഒന്ന് വണ്ടി ഇങ്ങനെ ഓടിക്കുമ്പോൾ അവനൊന്ന് മയങ്ങി. ആ മയക്കത്തിൽ അവൻ സ്വപ്നം കാണുകയാണ്. ഒരു ആ ഒരു തീ ഗോളം മുമ്പിൽ നിൽക്കുന്നതായിട്ട് കാണുന്നു, എല്ലാം കാണുന്നു. ഇവൻ ഭയന്നു പോയി. അപ്പം ബോർഡർ കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ച് ദൂരമേ ആയിട്ടുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു, അല്ലല്ല എന്നെ നിർത്ത്, നമുക്ക് ഇനി അങ്ങോട്ട് പോകണ്ട, നമുക്ക് തിരിച്ചു പോകാം. ഞാൻ ഇതുപോലൊരു സ്വപ്നം കണ്ടു, ഒരു തീഗോളം ഇങ്ങനെ കണ്ട എൻ്റെ മുമ്പിൽ എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടു, ഞാൻ പോകാം. അപ്പം ഇവർ കളിയാക്കി, മറ്റാറുപേരും കളിയാക്കി, ഒരു സ്വപ്നക്കാരൻ വന്നിരിക്കുന്നു, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, എത്രയോ പ്രാവശ്യം നമ്മൾ സ്വപ്നം കാണുന്നു, അതുപോലെ നീ ഇതിൻ്റെ ദിവാസ്വപ്നമാണ്, നീ ഇപ്പോൾ ഒന്ന് ഉറങ്ങി ആ സ്വപ്നം കണ്ട് അങ്ങനെ അങ്ങനെ ഭയന്നാലോ എന്ന് പറഞ്ഞ് അവൻ നിർബന്ധിച്ചു. ഒടുവിൽ യവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആ മറ്റാറ് പേരുടെയും സുഖം പോകും. അതുകൊണ്ട് അവർ അവൻ പറഞ്ഞു, നിങ്ങൾ വരുന്നില്ലേ, എന്നെ അങ്ങ് ഇറക്കി വിട്ടേരെന്ന് പറഞ്ഞ് അവന് അവിടെ ആ രാത്രിയിൽ അവനെ ഇറക്കി വിട്ടു എന്നുള്ള മറ്റാറ് പേര്. അവൻ ഇങ്ങനെ വിഷമിച്ച് മറ്റവർ പോയി.
അവനിങ്ങനെ ആ ഇങ്ങനെ നടന്നു വരുമ്പോൾ കുറേ ദൂരം, അതായത് അവൻ താമസിച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ബോർഡറിനോട് അടുത്ത് ആ അങ്ങോട്ട് അടുക്കാറായപ്പം ഒരു വണ്ടി വരുന്നു. ആ പല വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ഒരു വണ്ടി എന്തോ അവനിങ്ങനെ രാത്രി നടന്നു പോകുന്നത് കണ്ടപ്പം നിർത്തി. അതിൻ്റെ അകത്തുനിന്ന് അറബി ആ യവനെ കയറ്റി അവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. യവന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇങ്ങനെ പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പം ഈ അറബി ഓടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന അറബി പറയുകയാണ്, ഞാൻ ഇതിനെക്കാട്ടി നേരത്തെ വരണ്ടിയായിരുന്നു. വരുന്ന വഴിയിൽ ഒരു കാ ഒരു വണ്ടി ഡിവൈഡറിൽ മുട്ടിച്ചാടി അത് മറിഞ്ഞ് തീ പിടിച്ചിരിക്കുന്നു, അതിൻ്റെ അകത്തുള്ള എല്ലാവരും മരിച്ചു പോയെന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവനെ പേടിച്ചു പോയി. അവൻ ഉടൻ തന്നെ ഫോൺ എടുത്ത് വിളിക്കുന്നു, അനക്കമില്ല. പിറ്റേ ദിവസത്തെ പേപ്പറിൽ കാണുന്നത് ആ ദാരുണമായ ആറുപേരുടെയും അന്ത്യമാണ്. നീരോട്ടമുള്ള സ്ഥലം പോയി പോയതാണ്. അതായത് ഒരു ദൈവികമായ അനുഭവമുള്ള ഒരു മനുഷ്യൻ പറഞ്ഞതിനെ അവഗണിച്ചു പോയതാണ്. ഒരുപക്ഷെ ഇത് ഇങ്ങനെയൊക്കെ പോയതുകൊണ്ടാണോ സംഭവിച്ചതെന്നൊക്കെ നിരീശ്വരവാദികളും ഈ ന്യൂ ന്യൂ ജനറേഷനൊക്കെ പറഞ്ഞിരുന്നാലും എന്നാലും ഈ ഇങ്ങനെ സംഭവിച്ച ഒരു കാര്യമാണ്. അതായത് നമ്മൾ ലോത്തിനെ പോലെ നീരോട്ടമുള്ള സ്ഥലങ്ങൾ നമ്മുടെ സുരക്ഷിതമായ സ്ഥലത്ത് നിന്നും നീരോട്ടമുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ദൈവീയമായ അനുഭവത്തിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരുടെ ഇടയിൽ നിന്നും അവരുടെ വാക്കൊക്കെ കേൾക്കാതെ ഈ നമ്മുടേതായ ചിന്തയിൽ ഈ ലോകത്തിലെ പ്രലോഭനത്തിലൊക്കെ പോകുമ്പോൾ ലോത്തിനെ പോലെ നമുക്ക് മനസ്സിലാക്കണം, സോദോം ഗോമോറയെ പോലെ ഒരു ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. സോദോം ഗോമോറയിൽ എല്ലാം നഷ്ടപ്പെട്ടു, ഭാര്യ ഉപ്പുതൂണാകുന്നു, മക്കളും ആമക്കളും മരിച്ചു പോകുന്നു. അങ്ങനെയുള്ളൊരു അനുഭവത്തിലേക്ക് വരുന്ന ഒരു അനുഭവം വരുന്നുണ്ട് ഈ ലോത്തിന്റെ ജീവിതത്തിൽ. അതായത് ഈ മരുമക്കൾ മരിച്ചു പോകുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് ജീവിതത്തിൽ നീരൊഴുക്കുള്ള സ്ഥലം നമ്മൾ തേടി പോകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ഈ ഡിവൈഡറിൽ തട്ടി ഉണ്ടായ അനുഭവമൊക്കെ ഉണ്ടാകും എന്നുള്ള ചിന്താഗതി ഇവിടെ നാം ഭരിക്കണം. അതുകൊണ്ട് ദൈവീയമായ അനുഭവത്തിൽ നമ്മുടെ സുരക്ഷിതമായ സ്ഥലങ്ങളൊക്കെ വിട്ടു പോകുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം, ഇത് ദൈവഹിതത്തിനനുസരിച്ചാണോ എന്നുള്ള ചിന്തകളോടുകൂടി, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാൽ തന്നെ ശാന്തമായിട്ട് ദൈവത്തെ വിളിച്ച് ദൈവത്തെ ധ്യാനിച്ചു പോകാൻ നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.